അവളുണ്ടായി 7 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അപ്പൊ അവളുണ്ടായി കഴിഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞ് ഇതിനിങ്ങനെ അടുത്ത കുഞ്ഞിന് യാതൊരു കുഴപ്പവും വരില്ല എന്ന്, 100% ഉറപ്പായതൊന്നും വരില്ല, കുഴപ്പമുണ്ടാകില്ല, അതുപോലെ വരില്ലെന്നാ പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ നമുക്ക് വലിയ വലിയ പ്രതീക്ഷയൊന്നുമില്ല. അവരുടെ സ്വന്തം കാര്യത്തിനെങ്കിലും അവരൊന്ന് എഴുന്നേറ്റൊന്ന് ബാത്റൂമിൽ പോവുമോ, ഒന്ന് തന്നെ ആഹാരം കഴിക്കുമോ, അത്രയൊക്കെയെങ്കിലും ഒന്ന് ചെയ്താൽ മതി എന്നേ ആഗ്രഹിച്ചുള്ളൂ.
ഉം.
അല്ലാതെ സ്കൂളിൽ അതുപോലെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
നമ്മുടെ ജോക്കുട്ടന് അവധിയും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അവധി കിട്ടിക്കഴിഞ്ഞപ്പോൾ തൊട്ട് 2 ദിവസം മുന്നേ പറയാൻ തുടങ്ങി പാർക്കിൽ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ രാവിലെ ഞാൻ അവനോട് പറഞ്ഞു, നിന്നെ പാർക്കിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പുതുപ്പള്ളി തച്ചകുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ രണ്ടുപേരുണ്ട് കേട്ടോ. ആരാന്നുള്ളത് അകത്തോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറിയിട്ട് അവരെ ഒന്ന് പരിചയപ്പെടാം. ആര്യക്കുട്ടി, ഈ കുപ്പി ഞാൻ എടുത്തോട്ടെ? ഞാൻ എടുത്തോട്ടെ?
ഈ മോന് കൊടുക്കുവോ? അത് വേണേ ചിലപ്പം കൊടുക്കും.
രാവിലെ എന്നാ കഴിച്ചേ കൊച്ച്? പാല് കുടിച്ചോ? കുഞ്ഞാവിടെ പേര് ചോദിക്കാവോ?
പേര് ചേച്ചി ഇഷ്ടമാണോ കുഞ്ഞിനെ? മോന് ഇഷ്ടമാണോ?
അതെ, മുടിയൊക്കെ കെട്ടുന്നേ അമ്മയാണോ?
നാണം ആണ്ട് കണ്ടോ മുടി, മുടി കണ്ട.
ആണോ? ആ, മുടി കണ്ടു, മുടി കണ്ടു. കൊള്ളാലോ. നമ്മുടെ നദിയാക്കെട്ടാണല്ലോ, നദിയാക്കെട്ട്.
ദിലീപിനെ അറിയുന്നു,
ദിലീപിനെ അറിയാവോ? ദിലീപിനെ ഇഷ്ടാണോ?
ദിലീപിനെ ഭയങ്കര ഇഷ്ടമാണ്. ദിലീപ് സിനിമയൊക്കെ കാണും, ദിലീപിന്റെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
കണ്ട ആൺകൊച്ചായതുകൊണ്ട് അവള് സമ്മതിച്ചത്.
അവൻ കുപ്പി എടുത്ത് മാറ്റി.
വേറെ ആരേലും ആണെങ്കിൽ ഇപ്പം ദേഷ്യപ്പെട്ടനെ. മുടി കണ്ട കുഞ്ഞിന്റെ മുടി പോലാണോന്ന് കണ്ട, നീളയില്ലല്ലേ മുടിക്ക്, ഇച്ചിരിയുള്ളു. മുടിയെ പിടിച്ച് നോക്കി കണ്ട കൊച്ചിന്റെ മുടി പോലാണോ? കൊച്ചിന് പിടിക്കാനില്ലല്ലേ?
ഇത് ആര്യയുടെ സർട്ടിഫിക്കറ്റ് ആണ്. ഇതിൽ കൺജനിറ്റൽ മസ്കുലർ ഡിസ്ട്രോഫി 75% പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉണ്ട് 90%. ഇതാണ് ആര്യയുടെ സർട്ടിഫിക്കറ്റ്. വിദ്യേ, പേരൊന്ന് പറഞ്ഞേ. ഇവിടെ പേരെന്നാ?
പറഞ്ഞ ഞാൻ വിദ്യ എന്ന് പറഞ്ഞു.
വിദ്യക്ക് ഇപ്പം 22 വയസ്സാണ്.
26.
26. ഈ കാല് നേരെ വെക്കുവോ?
ഇല്ല, അത്രേ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ, നിവരത്തില്ല കാല്.
ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ.
ഇത്ര ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. ഇത് ഫുള്ള് നമ്മളിപ്പോ ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നേ.
നേരെ കിടക്കുന്നതിന് കുഴപ്പമില്ലല്ലേ?
ആ, നേരെ കിടക്കുമ്പോ ഈ കാലിങ്ങനെ ചമ്മറ ഇട്ട പോലെ കിടക്കും.
അങ്ങനെ കിടക്കും.
എപ്പോഴും അവൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്, വേദന എല്ലായിട്ട്. കരച്ചിൽ തന്നെ കരച്ചില്ല.
വിദ്യയും ചെറുപ്പം തൊട്ടേ ഇങ്ങനെ കിടപ്പ് തന്നെയായിരുന്നോ?
7 വയസ്സ് വരെ പിടിച്ചോണ്ട് നടക്കുമായിരുന്നു.
7 വയസ്സ് വരെ.
അന്നൊന്നും ഇങ്ങനെ ഡയപ്പറൊന്നും ഉപയോഗിച്ചിട്ടുമില്ല. ഞാൻ സ്പെഷ്യൽ സ്കൂളിൽ ഞാൻ കൊണ്ടുപോകുമായിരുന്നു ഇവളെ.
ആണല്ലേ? അപ്പം കാല് നേരെയായിരുന്നോ?
അന്നേരം കാലിത് മടങ്ങിയിട്ടില്ല. ഞാൻ ബസ്സിൽ ഇവളെ കൊണ്ട് പോവായിരുന്നു.
ഇല്ല.
മോനെ ഇഷ്ടാ, അല്ലെങ്കിൽ കൈ വലിച്ചേനെ.
വിദ്യക്കുട്ടിയുടെ പാവ മോന് കൊടുക്കാവോ?
ഇഷ്ടമില്ലാത്തവരാണ് പെട്ടെന്ന് അവള്. ആ കണ്ടോ, സന്തോഷമായ. അതിനെ കണ്ടപ്പോ സന്തോഷമായി. കണ്ടോ, കണ്ടോ, അതിനുള്ള സ്നേഹം കണ്ടോ?
ഉമ്മ കൊടുക്കുവാണ്.
അതിനോട് ഭയങ്കര സ്നേഹമാണ്. അയ്യോ, അതിനെ കാണാതിരുന്നാൽ കുറച്ച് കഴിയുമ്പോ ഉണ്ടല്ലോ ശകലം നേരം കണ്ടില്ല, അമ്മൂൻ്റെ ഉണ്ണിയേ അമ്മൂൻ്റെ ഉണ്ണിയേന്ന് വിളിക്കും.
ആണോ?
കണ്ടോ, വേറെ വാവ നമ്മൾ കൊടുത്താൽ ഇഷ്ടമല്ല. എന്താ അതിനെ കണ്ട സന്തോഷം കണ്ട. അതാണ് അവിടെ ആ ഒരെണ്ണത്തിനോട് അത്രയും സ്നേഹം. അത് എന്താ അതിന് ഉമ്മ കൊടുത്തേക്കും.
അപ്പൊ ഇത് നമ്മുടെ വിദ്യയുടെ മെഡിക്കൽ റിപ്പോർട്ടാണ്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് എത്രത്തോളം ഇത് വിഷ്വലാന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു ഫോട്ടോ ചെറുതായിട്ട് സ്ക്രീനിൻ്റെ സൈഡിൽ ആഡ് ചെയ്യാം. ഇത് മെൻ്റൽ റിട്ടാർഡേഷൻ ഉണ്ട്, അതുപോലെ സെറിബ്രൽ പാൾസി ഉണ്ട്, മസ്കുലർ അട്രോഫി വിദ്യയ്ക്ക് ഉള്ളതാണ്.
നമ്മൾ ഈ ചെയ്യാവുന്ന ചികിത്സകളെല്ലാം ഏതിലെല്ലാം നമ്മൾ പോയി നോക്കും. നമുക്കൊന്നും അതിനുള്ള കഴിവുണ്ടാകില്ല. നമ്മളെന്നിട്ട് ഇങ്ങനെ കടം വാങ്ങിച്ചും എല്ലാം അത് കുഞ്ഞുങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും എവിടുന്നേലും ഉണ്ടാക്കി അങ്ങ് ചെയ്യുമല്ലേ ഉള്ളൂ.
അതെ അതെ, ചെയ്യാൻ നോക്കും.
ജോലി ഉണ്ടായിരുന്നു, എനിക്കും ജോലി ഉണ്ടായിരുന്നു. ഞാനും ജോലി വിട്ടിട്ട് ഞാൻ സ്റ്റെനോഗ്രാഫറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു
എന്നാ ജോലിയായിരുന്നു? ആണോ? എവിടെ?
ബ്ലോക്കിലായിരുന്നു.
ആ.
അതെല്ലാം വിട്ട് കുഞ്ഞ് നടക്കുക. ഇവൾക്കൊരു വിഷമം, 2 വയസ്സ് തന്നെ നടക്കുന്നില്ല, പിടിച്ചോണ്ട് നടക്കുന്നുള്ള നല്ലതായപ്പോൾ തൊട്ട് ഞാനിങ്ങനെ വന്ന് കുഞ്ഞിനെ കൊണ്ട് നോക്കി.
ഏതെങ്കിലും പരുവത്തിൽ അതുങ്ങളൊന്ന് സ്വന്തമായിട്ടൊന്ന് നിൽക്കട്ടെ എന്നുള്ള ഇതിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു.
വേദന കണ്ടു നിൽക്കത്തില്ലല്ലോ അല്ലേ?
വേദന കണ്ട് എന്നും ആശുപത്രിയിലായിരിക്കും. ഒത്തിരി ഫിസിയോതെറാപ്പി ചെയ്യുമായിരുന്നു. പിന്നെ ഈ ഇത് ഇത്രയും മുന്നോട്ട് വരുന്തോറും ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വരുന്നു.
കൂടി കൂടി വരുക.
കസേരയിലൊക്കെ നമ്മൾ ഇരുത്തുമായിരുന്നു, ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം കസേര ഇരിക്കാൻ പറ്റില്ല. ഇപ്പൊ വീൽ ചെയറിൽ പോലും ഇരിക്കാൻ മേല.
ഇല്ല.
തല നേരെ നിൽക്കുന്നില്ല. ഇവർക്ക് നേരത്തെ ഇങ്ങനെ തല ഇങ്ങനെ ഇങ്ങനെ ആട്ടിക്കൊണ്ടായിരുന്നത്.
ആണോ?
അത് കഴിഞ്ഞ് പിന്നെയാണ് ഇപ്പം കുറച്ച് കാലം അവൾക്ക് ഇരിക്കാൻ മേല, തല നേരെ നിൽക്കുന്നില്ല. നമ്മൾ വീൽ ചെയറിലൊക്കെ ഇരുത്തി തന്നെ ഇങ്ങനെ ഉന്തിട്ട് പോകും.
കുനിഞ്ഞു പോവുക
ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ്, പെടലി വേദനയും അങ്ങനെ കരയും, ഇരിക്കുന്നില്ല വീൽ ചെയറിലൊന്നും.
വേദന എടുത്തിട്ട്. വിദ്യക്കുട്ടി.
പൗഡറൊക്കെ ഇടാനൊക്കെ ഇഷ്ടമാണ്. പൗഡറൊക്കെ ഇടുമ്പം ഭയങ്കര സന്തോഷമാണ്. പൊട്ട് തൊടുക, പൗഡർ ഇടുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഒരുങ്ങാനൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വിദ്യക്കുട്ടിയുടെ നല്ല നീളമുള്ള നഖമാണല്ലോ. നെയിൽ പോളിഷ് ഇട്ടാലോ?
ഞാൻ എപ്പോഴും പറയും കുഞ്ഞിന്റെ നല്ല വിരലാന്നൊക്കെ.
എന്തേ
അന്നേരം ഭയങ്കര സന്തോഷമാണ്.
നീളമുള്ള വിരലാണല്ലോ, നെയിൽ പോളിഷ് ഇട്ടാലോ?
അതൊക്കെ വലിയ ഇഷ്ടമാണ്.
അമ്മയോട് പറയണ നെയിൽ പോളിഷ് ഇട്ട് തരാം കേട്ടോ.
ഞാൻ ക്യൂടെക്സ് ഇട്ട് തരാം, നമുക്ക് നഖം വെട്ടാം എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷം.
കേട്ടോ.
അറിയാം പക്ഷെ ഒത്തിരി ചെയ്യാവുന്നതിന്റെ മുഴുവനും ചെയ്ത് നമ്മള് ഒന്ന് കാല് കുത്തി ഒന്ന് പിടിച്ചോണ്ടെങ്കിലും നടന്നാൽ മതി എന്നൊക്കെ ആഗ്രഹിക്കും. ഇപ്പൊ വേദനയൊന്നും ഇല്ലാതിരിക്കണമെന്നൊക്കെ ഇപ്പൊ ആഗ്രഹിക്കുന്നു.
വിദ്യയുടെ കാര്യത്തിൽ ഡോക്ടർ എന്നാ പറഞ്ഞു?
അപ്പം പിന്നെ ഒന്നും പറയുന്നില്ല, നടക്കുകയില്ലെന്നൊന്നും, നടക്കാൻ പറ്റത്തില്ല, നടക്കുകയില്ല എന്ന് ഇവരാരും പറയുന്നില്ല നമ്മളോട്. പക്ഷെ ഇനിയിപ്പം നമുക്കത് ഇപ്പം അവക്ക് ഈ വേദനയും വിഷമവും വരുന്നതിന് ചെയ്യാനേ പറ്റുള്ളൂ.
വിദ്യക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അല്ല ഇനിയിപ്പം നടക്കുമെന്ന് നമുക്കൊന്നും ഉറപ്പ് പറയത്തില്ലല്ലോ.
പറ്റത്തുള്ളൂ.
ചോറ് നമ്മൾ ഞെരടി ചാലിക്കും. എന്നാ അരച്ചു കൊടുക്കുന്ന ഇഷ്ടമില്ല അവക്ക്.
ഇഷ്ടമല്ല. കുറച്ച് കട്ടിയായിട്ട് വേണം അല്ലേ?
എന്നിട്ടത് അതങ്ങനെ ചാലിച്ച് പിന്നെ നമ്മളിങ്ങനെ കൊടുക്കുന്ന സമയത്ത് സൂക്ഷിച്ച് വേണം കൊടുക്കാനെങ്കിൽ പെട്ടെന്ന് ഇവക്ക് അത് ഇങ്ങനെ പോയിട്ട് അങ്ങ് വിമ്മിഷ്ടാവും. കഴിച്ചോണ്ടിരിക്കുമ്പം പെട്ടെന്ന് അങ്ങ് നിൽക്കുന്ന പോലെ ഇറക്കാൻ മേലാതെ വന്നിട്ട് കണ്ണും മിഴിച്ച് ഭയങ്കര വിഷമമാണ്.
വിൽക്കുന്ന പോലെ ആവും അല്ലേ?
ഇത്
അച്ഛൻ എന്നാ ചെയ്യുവാ?
സെക്യൂരിറ്റി ആയിട്ട് അത് ഏജൻസി വഴിയാണ്.
ആ,
അവർ വിളിക്കുന്നിടത്ത് സ്ഥലത്താണ് പോകാൻ പറ്റും.
പറ്റുള്ളൂ.
അത് ഈ ഒന്നാമത് ഇവർക്ക് പെട്ടെന്ന് വയ്യാഴിക വരുമ്പം ജോലിക്കും പോകാൻ പറ്റത്തില്ലല്ലോ.
ആ.
പുറത്തോട്ടിറങ്ങാൻ പോലും നമുക്ക് ഉള്ള ഒരു മാനസികാവസ്ഥയില്ല ഇപ്പം. എപ്പോഴും ഇങ്ങനെ കതകടച്ചതിനകത്ത് ഈ ഒരു ഇതിൽ ജീവിക്കും. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ വീട്ടുകാർ തൊട്ടടുത്തുള്ള വീടുകളായിട്ട് പോലും ഞാനങ്ങനെ ഒരു കണക്ഷൻ ഇല്ല. കാരണം എനിക്ക് അങ്ങോട്ട് പോലും ഒന്ന് പോകാനോ ഉള്ളൊരു മാനസികാവസ്ഥ അല്ല. നേരത്തെയൊക്കെ ഞാൻ അവരോടൊക്കെ വിളിക്കുകയും പറയുകയും ഒത്തിരി മനസ്സിനൊരു ആശ്വാസം കണ്ടെത്തുമായിരുന്നു. ഇപ്പം അതൊക്കെ അങ്ങ് മാറി. ഇങ്ങനെ ഈ ഇത്ര സ്ഥലം കൊണ്ട് മാത്രം രാത്രിയും പകലും ഇങ്ങനെ അവരുടെ ലോകത്ത് ഞാനും. അത് കാരണം നമുക്കും പുറത്തോട്ട് ഒരു പോകാൻ പറ്റത്തില്ല.
എങ്ങോട്ടും പോകാൻ പറ്റില്ല.
നമുക്കിപ്പം പുറത്തോട്ട് ഇറങ്ങാനേ തോന്നുന്നില്ല. കാരണം ഇങ്ങനെ ഇതൊരു വേറൊരു ലോകമായിട്ട് ഇങ്ങനെ എല്ലാവരും പിള്ളേരെ സ്കൂളിൽ വിടുന്നു, പഠിപ്പിക്കുന്നു, അവരുടെ കാര്യങ്ങൾ, ഇങ്ങനെ പല പല കാര്യങ്ങളല്ലേ ഒരു കുടുംബത്തിൽ. പക്ഷെ നമ്മളിങ്ങനെ ഏതോ ഒരു ലോകത്തിങ്ങനെ ജീവിക്കും. എനിക്ക് ഞാൻ കൈവിട്ട് പോകും.
അപ്പൊ ആര്യയുടെ ഇപ്പോഴത്തെ പ്രസന്റ് കണ്ടീഷനാണ് ഈ അൾട്രാസോണോഗ്രഫിയിലെ റിസൾട്ടിൽ വന്നിരിക്കുന്നത്. ആര്യയുടെ കിഡ്നിക്ക്, അതായത് നെഫ്രോസിസ് എന്ന് പറയും, അതാണ് ഇപ്പോഴത്തെ ആര്യയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഫ്ലൂയിഡ് ഇൻടേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാതെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും, എപ്പോഴും ദാഹം. അതാണ് ആര്യയുടെ പ്രസന്റ് കണ്ടീഷൻ, നെഫ്രോസിസ് എന്ന് പറയും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിനുള്ള തുക സമാഹരിക്കേണ്ടതായിട്ടുള്ള ഒരാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ അൾട്രാസോണോഗ്രഫിയുടെ റിസൾട്ട്. അമ്മ, എന്തുവാ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് അമ്മയ്ക്ക് പറയാനുള്ളത്? എന്താവശ്യം അമ്മയ്ക്ക് വേണ്ടത്?
ഇവളുടെ ട്രീറ്റ്മെൻറ്റിന് എത്രയാവും പൈസ അവർ പറഞ്ഞിട്ടില്ല.
ഇല്ല.
നിങ്ങൾ ഫണ്ട് സ്വരൂപിക്കണം, കൂടുതൽ പൈസ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
ചികിത്സാ ടെസ്റ്റുകളെല്ലാം നടത്തി വരുമ്പം പൈസ കൂടുതലാകും, എത്രയാകുമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം.
അതുകൊണ്ട് അതിനുള്ള ഫണ്ട് നിങ്ങൾ രൂപീകരിക്കണം.
ഉം.
അതായത് ഇപ്പോൾ ഒന്ന് കിഡ്നിയുടെ അവർ ഇപ്പം ടെസ്റ്റ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
അത് നോക്കിയിട്ട് അടുത്തത് അത് കഴിഞ്ഞ് ചെയ്യണം.
ചെയ്യണം. അപ്പൊ ഇപ്പം നിലവില് ആര്യയുടെ മാത്രം ഇപ്പം ചെയ്യുന്നല്ലേ?
ബ്രെയിൻ്റെ വേണ്ടി വരും. ഇപ്പം ആര്യയുടെ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
അതിനു വേണ്ടി നമുക്ക് പൈസ വേണ്ടേ?
അപ്പോൾ അതിന് പൈസ വേണം.
ഉം.
അപ്പോൾ അതെത്രയാകുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ്.
പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഒന്ന് നോക്കിയിട്ട് അതിനെ പരിഹരിച്ച് കഴിയുമ്പോൾ അടുത്തത് വേണ്ടി വന്നാൽ അത് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞു.
ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
ഒന്നേ തുടങ്ങി മറ്റൊന്നിലേക്കല്ലേ?
ആയി പോകുന്നു.
ഉം.
കാരണം കിഡ്നിയുടെ ആണോ ബ്രെയിൻ്റെ ആണോ ഹാർട്ടിൻ്റെ ആണോ എന്താണെന്ന് പറയാൻ പറ്റുന്നില്ലെന്ന്.
ഉം. ഉം.
അപ്പോൾ അത് വേണ്ടി വരുമ്പം ചിലപ്പം ഒന്നേ തുടങ്ങിയാൽ ഏതെല്ലാം എന്ന് പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അതിന് നിങ്ങൾ ഫണ്ട് കണ്ടെത്തിയേ പറ്റുകയുള്ളെന്ന് പറഞ്ഞു.
ഉം.
കിഡ്നിക്ക് എന്തായാലും കംപ്ലൈൻറ്റ് നല്ലവണ്ണം ഉണ്ട്.
ഉണ്ട്. ഉം.
അപ്പോൾ അത് പരിഹരിക്കണം. അതുകൊണ്ടാണ് ഈ വെള്ളം കുടിക്കുന്ന ഇത് അതുകൊണ്ടാണോ എന്നറിയില്ല.
ഉം. ഉം.
എങ്കിലും അടുത്തത് ചെയ്യണം. കാരണം ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും കുഞ്ഞിൻ്റെ അവസ്ഥ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
മാറി മാറി വരുക. അപ്പോൾ നമ്മുടെ ആര്യക്കുട്ടിയെയും വിദ്യക്കുട്ടിയെയും നിങ്ങൾ പരിചയപ്പെട്ടു. എന്താണ് അവരുടെ സിറ്റുവേഷൻ എന്നുള്ളത് നിങ്ങൾ കണ്ടു. അമ്മ പറഞ്ഞ് അവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ പോലും അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ അത് വലിയൊരു ഉപകാരമാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ പിള്ളേരെ നമ്മൾ പാർക്കിൽ കൊണ്ടുപോകുന്നു, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു, കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മുടെ ആര്യക്കുട്ടിയൊക്കെ ദേ ഇത് കണ്ടില്ലേ, അവിടെ കയ്യിലിരിക്കുന്ന ഒരു കുപ്പി മാത്രമാണ് അവൾക്ക് കളിക്കാനുള്ള ആയുധം, ഒരു കളിപ്പാട്ടം എന്ന് പറഞ്ഞാൽ ഈ കുപ്പിയാണ്. ഇതിട്ടുകൊണ്ട് ഇങ്ങനെ ഈ തട്ടുന്നതാണ് അവളുടെ ഒരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത്. അല്ലാതെ അവളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വിദ്യക്കുട്ടിക്കാണെങ്കിൽ ഉണ്ണീന്ന് അവൾ തന്നെ പേരിട്ടിരിക്കുന്ന ഒരു പാവക്കുട്ടി, ഇതാണ് അവരുടെ എൻജോയ്മെൻറ്റ്. അപ്പോൾ അവർക്കെല്ലാം രണ്ടു പേർക്കും ഇതിൽ നിന്നൊക്കെ ചെറിയൊരു മോചനം, വലിയൊരു മോചനം നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ അതൊരു സ്കോപ്പ് അത് ഡോക്ടേഴ്സ് ആണെങ്കിലും പറയുന്നില്ല. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത് അവർക്ക് വേദനയും വിഷമവും ഒന്നുമില്ലാതെ സന്തോഷത്തോടെ അവരുടെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ കഴിയാൻ പറ്റുക എന്നുള്ള മാത്രമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് സാധ്യമാകും അവർക്ക്. അവരുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർ കൂടുതലായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല. കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് പഠിക്കാൻ പോകാൻ പോലും പറ്റുന്നില്ല. അത് അവർ ചിന്തിക്കുന്നേ ഇല്ല. അവരെ പഠിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ കളിക്കാൻ വിടണമെന്നോ അങ്ങനെ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. ചെറിയൊരു സ്വപ്നം, അവരുടെ വിഷമം മാറ്റുക, വേദന മാറ്റുക, സമാധാനത്തോടെ ഒരു രാത്രി അവർക്ക് കിടന്നുറങ്ങാൻ പറ്റുക, ഇത് മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ, നിങ്ങൾക്ക് 10 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപയാണെങ്കിൽ പോലും അവരുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പലതുള്ളി പെരുവെള്ളം എന്നാണ് പറയുക. നമ്മൾ ഒരാൾ ചെയ്യുന്നത് അത് വലിയൊരു തുകയായിട്ട് ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കതിൻ്റെ നന്മ മാത്രമേ കിട്ടുകയുള്ളൂ, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ ആര്യക്കുട്ടിയുടെയൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവൾക്ക് മിടുക്കിയാകണമെന്ന് മാത്രമേ അവൾ ആഗ്രഹം പറയുന്നുള്ളൂ. മിടുക്കിയാകാൻ അവൾ ഉദ്ദേശിക്കുന്ന വേറെ ഒന്നുമല്ല, ഈ വേദനയും വിഷമവും ഒക്കെ ഒന്ന് മാറി നല്ല കുട്ടിയായിട്ട് അവിടെ അടങ്ങിയിരിക്കാൻ അവൾക്ക് പറ്റണം. നല്ല ടി വിക്കകത്തൊരു പാട്ടൊക്കെ കണ്ട് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റണം, അതാണ് അവിടെ ആഗ്രഹം. വിദ്യയാണെങ്കിൽ വിദ്യ അവൾക്കൊന്നും പറയാൻ പറ്റുന്നില്ലെങ്കിലും അവിടെ മനസ്സിലെ ആഗ്രഹങ്ങൾ കാണും. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് പറ്റുന്ന സഹായം ഇവർക്ക് ചെയ്യണം. ഇനി നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ശേഷി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ് ഈ വീഡിയോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട് വീഡിയോസ് എപ്പോഴും ഫോണിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നവരാ, കളിക്കുന്നതും ചിരിക്കുന്നതും കോമഡി, അടി ഇടി എല്ലാം നമ്മൾ കാണാറുണ്ട്.
ആ കൂട്ടത്തിൽ ഇവരുടെ ഈ കുഞ്ഞു വീഡിയോ കൂടെ നിങ്ങളൊന്ന് കാണുക, അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് വിടുക. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്ന ആ വീഡിയോയിൽ കൂടി ആരെങ്കിലും ഒരാളെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അത് ഇവർക്ക് വലിയ കാര്യമായിരിക്കും. അപ്പം മറക്കണ്ട, ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും താഴെ പിൻ ചെയ്തും ഒക്കെ കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾക്കാകാവുന്ന തുകകൾ, ഇവർക്ക് ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ളത് പണമാണ്. ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആര്യക്കുട്ടിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇവൾക്ക് ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്തത് വിദ്യയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ആര്യമോടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ ചെല്ലും തോറും അവൾക്ക് കണ്ടീഷൻ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവൾ നല്ല കൂളായിട്ട് ഇരിക്കുന്നെന്ന് പറഞ്ഞാലും ദിവസങ്ങൾ മുന്നോട്ട് പോകും തോറും അവൾക്കും ബുദ്ധിമുട്ടുകളാണ്. അപ്പം വീണ്ടും അമ്മ പറയുന്നത് അമ്മയ്ക്ക് ആശയറ്റ ഒരു രീതിയിലാണ് അമ്മ ഇപ്പം നിൽക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നുണ്ട്, നമുക്ക് മൈൻഡ് വിട്ട് കൈ വിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ആത്മഹത്യ അതാ ചിന്തിക്കുക. അതുപോലെയാണ് ഇപ്പം ദേ അമ്മയും ഞങ്ങളിവിടെ ആദ്യം കാണാൻ വന്നപ്പോഴത്തേന് അമ്മ ഞങ്ങളോട് പറഞ്ഞത് പിള്ളേർക്കും എന്തേലും കൊടുത്ത് ഞാനും എന്തേലും വാങ്ങിച്ച് കഴിച്ചങ്ങ് പോവുക, അതാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന്. പക്ഷേ നമ്മൾ അങ്ങനെ വിടാൻ പാടുണ്ടോ അവരെ? ഇല്ല. അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അതിന് നമ്മൾ മുഖേന ഒരു കാരണമാകുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ സഹായം ചെയ്യണം. അപ്പോൾ മറക്കണ്ട, ആര്യക്കുട്ടി വിദ്യക്കുട്ടി. എസ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചിലവാകുന്ന ഡയപ്പേഴ്സാണ്. അത് ഓർക്കണം, രണ്ട് പേർക്കും വേണം. ഇപ്പം ആര്യമോക്കാണെങ്കിലും അവൾ ഒരുപാട് ഫ്ലൂയിഡ് ഇൻടേക്ക് ഉണ്ട്, എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഔട്ട്പുട്ടും പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും ഒരു ദിവസം തന്നെ എത്രയോ പാടുകൾ അവർക്ക് മാറി വെക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇവർക്ക് രണ്ട് പേർക്കും ഇതിൻ്റെതായിട്ടുള്ള ചിലവുകളുണ്ട്. ആ ഡയപ്പർ വാങ്ങിക്കാൻ തന്നെ നല്ല ചിലവാണ്. അപ്പം നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കി എത്ര രൂപയാകുമെന്ന്. കൂടാതെ അവരുടെ മരുന്നുകൾ കൊണ്ടുപോകണമെങ്കിൽ ട്രാവൽ ചാർജ്, ഓട്ടോയിലോ കാറിലോ അങ്ങനെയൊക്കെ വേണം പിള്ളേരെ കൊണ്ടുപോകാനായിട്ട്, എടുത്തുകൊണ്ട് വേണം പോകാൻ. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരുപാട് ക്യാഷ് ചിലവാകുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ ഇവരുടെ അച്ഛൻ പോയി ജോലി ചെയ്തുകൊണ്ട് വരുന്ന ആ ഒരു വരുമാനം മാത്രമാണ് ഇവർക്കൊരാശ്രയം എന്ന് പറയുന്നത്. പക്ഷെ അതും കൊണ്ടൊന്നും ഒന്നും എത്തത്തില്ല. അപ്പം നമ്മൾ ആര്യയുടെയും വിദ്യയുടെയും കഥകളൊക്കെ കേട്ടു. അവരുടെ അടുത്തുനിന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് ജോക്കുട്ടിന് പാർക്കിൽ പോകണമെന്ന് വാശി പിടിച്ചെന്ന്. അവിടെ ചെന്ന് ആര്യക്കുട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി അവർക്ക് നടക്കാനോ ഒന്നും വയ്യ, കളിക്കാൻ അവൻ്റെ കൂട്ടത്തിൽ ചെല്ലാനോ ഒന്നും പറ്റത്തില്ല എന്നുള്ളത്. അവനത് കണ്ടറിഞ്ഞ് അവിടെ ഇരുന്ന് ആര്യക്കുട്ടിയായിട്ട് കളിച്ചു കേട്ടോ. എന്തായാലും ജോക്കുട്ടൻ അവരെ ഭയങ്കര കാര്യമായി. അവർക്ക് ആര്യക്കുട്ടിക്കാണെങ്കിലും ഇവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വിദ്യയുടെ കാര്യം പിന്നെ വിദ്യയ്ക്ക് എഴുന്നേക്കാനോ സംസാരിക്കാനോ അങ്ങനെ തിരിച്ചറിയാനോ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനായിട്ടുള്ള കഴിവുകൾ കുറവാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ രോഗം വന്നു കഴിഞ്ഞാൽ സ്കോപ്പ് വളരെ കുറവാണ്. അപ്പോൾ ഓൾറെഡി ഒരാൾക്ക് 26 വയസ്സായി. വിദ്യയ്ക്ക് അത്രയധികം മോശമായ കണ്ടീഷനാണ്. ആര്യക്കുട്ടിയാണെങ്കിൽ അവൾക്ക് 18 വയസ്സേ ഉള്ളൂ. പക്ഷേ എന്നാലും വയസ്സ് കൂടുന്തോറും അവൾക്കും ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഈ ഒരു അസുഖത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെറിയൊരു ആശ്വാസം അവർക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ ഒരു ഹാപ്പി ആയിട്ട് അവരെ ഇരുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ഞാൻ പറഞ്ഞു. അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ചെറുതോ വലുതോ ഒക്കെ ആയിട്ട് അവരെ സഹായിക്കുക, അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this is Meenu signing off. Bye.